വിശദമായ റിപ്പോർട്ടിലേക്ക്. പാലക്കാട് ലോക്‌സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ജില്ലാ വരണാധികാരിയായ ഡോക്ടർ എസ് ചിത്രയ്ക്ക് മുൻപാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. നാല് സെറ്റ് പത്രികയാണ് നൽകിയത്. പാലക്കാട് ഡി സി സി ഓഫീസിൽ നിന്ന് ആവേശോജ്വലമായ പ്രകടനത്തോടെ കളക്ട്രേറ്റിലെത്തി രണ്ടരയോടെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. നൂറിലേറെ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ പഞ്ചവാദ്യ അകമ്പടിയോടെ പാലക്കാട് നഗരത്തിലൂടെ സ്ഥാനാർത്ഥിയുടെ ചിത്രമുള്ള പ്ലക്കാർഡുകളേന്തിയാണ് ആവേശം നിറഞ്ഞ പ്രകടനത്തോടെ സ്ഥാനാർത്ഥി കളക്ട്രേറ്റിലെത്തിയത്. യു ഡി എഫ് തെരഞ്ഞെടുപ്പ് committee chairman Marakkar Marayamangalam, D C C president A Thankappan, മുൻ എം പിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ വി എസ് വിജയരാഘവൻ, മുസ്ലിം ലീഗ് നേതാവ് കളത്തിൽ അബ്ദുള്ള, D C C general secretary C Balan എന്നിവരും പത്രികാ സമർപ്പണത്തിൽ സ്ഥാനാർത്ഥിയോടൊപ്പമുണ്ടായിരുന്നു.
ഈ പ്രചരണത്തിൽ എന്തെങ്കിലും ക്ഷീണമുണ്ടോ?
അങ്ങനെ തോന്നിയോ? നമ്മൾ തുടക്കത്തിൽ സ്ഥാനാർത്ഥി എലക്ഷൻ കമ്മീഷൻ ഡേറ്റ് അനൗൺസ് ചെയ്തതിന് ശേഷമാണ് പാർട്ടി സ്ഥാനാർത്ഥി തീരുമാനിക്കുക. ഇത്തവണ കുറച്ച് നേരത്തെ ആയി പോയെന്നുള്ളതല്ലാതെ പ്രചരണ രംഗത്ത് ഇപ്പോൾ യു ഡി എഫ് ആണ് ഏറ്റവും മുന്നിൽ പാലക്കാട്.
മറ്റ് എല്ലായിടത്തും പോലെ തന്നെ ശക്തമായ പ്രചരണമാണ് നടക്കുന്നത് പാലക്കാട്.
പിന്നെ നിങ്ങൾ ഈ നഗരപ്രദേശത്ത് മാത്രം നോക്കിയാൽ പോരാ, പാലക്കാടൻ ഗ്രാമപ്രദേശങ്ങളിൽ മുഴുവൻ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നിറഞ്ഞു നിൽക്കുകയാണ്. പ്രചരണ രംഗത്ത് ഒട്ടും മോശമല്ല. ഒരു റൗണ്ട് എല്ലാ വീടുകളിലും യു ഡി എഫിൻ്റെ അഭ്യർത്ഥന നേരിട്ട് വോട്ടർമാരെ കണ്ട് എല്ലാ പ്രവർത്തകരും ഇറങ്ങി നൽകിക്കഴിഞ്ഞു.
ഈ സാമ്പത്തിക.
ഈ എസ് ഡി പി ഐയുടെ പിന്തുണ ഗുണമാണോ ദോഷമാണോ ചെയ്യുക?
ഞാനൊരു സ്ഥാനാർത്ഥിയാണ്, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ്. ആര് പിന്തുണച്ചാലും സ്വീകരിക്കും. ആരുടെയും പിന്തുണ അഭ്യർത്ഥിക്കാതെ തന്നെ നിരവധി രാഷ്ട്രീയ സഖ്യങ്ങളും ഇന്നത്തെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായ ശക്തമായ വികാരമുള്ളവരൊക്കെ യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ആ പിന്തുണ സ്വീകരിക്കുകയാണ്.
U T V news, Palakkad.